തെക്കുംമ്മേൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. 59 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. പഞ്ചായത്തിലെ നാലോളം വാർഡുകളിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതിയാണിത്.
59,10,000 രൂപ ചിലവഴിച്ചുകൊണ്ടാണ് കീരമ്പാറ പഞ്ചായത്തിൽ തെക്കുമേൽ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. എംഎൽഎ ഫണ്ട് 27 ലക്ഷം, ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് 8,05,000, ഗ്രാമപഞ്ചായത്ത് 5,06,000, ഗ്രാമപഞ്ചായത്ത് സിഎഫ്സി ഫണ്ട് 8 ലക്ഷം എന്നിവ ഉൾപ്പെടെയാണ് 59,10,000 രൂപ പദ്ധതിക്കായി ചെലവഴിച്ചത്. 1, 2, 12, 13 വാർഡുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതിയാണിത്. പദ്ധതി പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പക്ഷേ നമ്മുടെ തെക്കുമേൽ കുടിവെള്ള പദ്ധതിയുടെ
അപ്പോൾ ഈ ചെറു നഗരങ്ങൾ എന്നുള്ള നിലയിൽ, ജനസാന്ദ്രത കൂടിയ പ്രദേശം എന്നുള്ള നിലയിലും വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും അത് വലിയ നിയമപ്രശ്നങ്ങളിലേക്കും കോടതി ഇടപെടലുകളിലേക്കും ഒക്കെ പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ നാടിന്റെ പല മേഖലയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തടക്കമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇങ്ങനെയുള്ള ഒരു കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പ്രിയപ്പെട്ട മത്തായി ചേട്ടൻ വലിയൊരു മാതൃക കാണിച്ചത്. ഇതിപ്പോ ആദ്യം ഞാൻ സൂചിപ്പിച്ചു, ഇതിപ്പോ ഒന്നാം വാർഡിലാണ് ഈ നമ്മുടെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള 13-ാം വാർഡിൽ ഇതിന്റെ അവിടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന നിലയിലാണ് ഇപ്പോൾ ഇതിന്റെ ക്രമീകരണം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തുടർച്ചയിൽ 2ഉം 12 വാർഡ് ഉൾപ്പെടെ മറ്റ് പല വാർഡുകളിലേക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ കണക്ഷൻ ഉൾപ്പെടെ ഇപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല നിലയിൽ തന്നെ ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സഹകരിച്ച എല്ലാവരോടും, ഇവിടെ എംഎൽഎ ഫണ്ട് 27 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ ഫണ്ടുകളടക്കം ആ നിലയിലുള്ള ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പദ്ധതി ഇപ്പൊ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. അധ്യക്ഷത വഹിച്ചു. കുടിവെള്ള വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ബഷീർ നിർവഹിക്കുകയാണ്.
എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് കഴിഞ്ഞ 10-50 വർഷക്കാലത്തെ തെക്കുമേൽ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷം ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്. ഏകദേശം 36ഓളം കുടിവെള്ള പദ്ധതികളാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ഈ 10 പഞ്ചായത്തുകളുമായി നടപ്പിലാക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റേതായി ഇവിടെ മറ്റ് നാല് കുടിവെള്ള പദ്ധതികൾ ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എംപി കോളനി കുടിവെള്ള പദ്ധതി, അതോടൊപ്പം തന്നെ പാച്ചില കുടിവെള്ള പദ്ധതി, പൊട്ടമുടി കുടിവെള്ള പദ്ധതി, മാളികപ്പടി കുടിവെള്ള പദ്ധതി അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 4.5 വർഷക്കാലം കൊണ്ട് ഇവിടെ പൂർത്തിയാകാൻ പോവുകയാണ്. എംഎൽഎയുടെയും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയുമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് നടപ്പിലാക്കേണ്ടതുണ്ട്.
അന്തരിച്ച കെ പി മത്തായി കല്ലാനിക്കലാണ് ഈ പദ്ധതിക്ക് സൗജന്യമായി 4 സെന്റ് സ്ഥലം വിട്ടു നൽകിയത്. സ്ഥലം വിട്ടു നൽകിയ കല്ലാനിക്കൽ കെ പി മത്തായിയുടെ ഭാര്യ അന്നമ്മ മത്തായി, മകൻ പ്രകാശ് എം കല്ലാനിക്കൽ എന്നിവരെ എംഎൽഎ പൊന്നാടയണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, കെ കെ ദാനി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സിനി ബിജു, ആരോഗ്യക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജിജോ ആന്റണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മഞ്ജു സാബു, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് മെമ്പർ ലിസി ജോസഫ്, വാർഡ് മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, ഷാൻഡി ജോസഫ്, വി സി ചാക്കോ, ആശമോൾ ജയപ്രകാശ്, ലിസി ജോസ്, വി കെ വർഗീസ്, അൽഫോൺസ സാജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം എസ് ശശി, രാജു എബ്രഹാം, നാരായണൻ, എ കെ കൊച്ചുകുറു, ജോജി സ്കറിയ, മാമച്ചൻ പി എ, മനോജ് ടി വി തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ സ്വാഗതവും വാർഡ് മെമ്പർ ബേസിൽ ബേബി നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.